യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ 4-ാമത്തെ അധ്യായം 14-ാമത്തെ വചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽമഞ്ഞ് പോലെയാണ് നിങ്ങൾ. മനുഷ്യ ജീവിതത്തിന്റെ മാധുര്യവും ഹ്രസ്വതയും ഈ ഭൂമിയിലെ അതിന്റെ നശ്വരതയും ഈ ജീവിതത്തിനപ്പുറത്ത് സത്യവിശ്വാസത്തോടെ ജീവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും തമ്പുരാൻ കരുതി വെച്ചിരിക്കുന്ന നിത്യജീവനും ഇത് കത്തോലിക്ക സഭയിൽ വിശ്വസിച്ച് ക്രൈസ്തവ വിശ്വാസധാരയിലൂടെ ജീവിതത്തെ നയിക്കുന്ന എല്ലാ മനുഷ്യ വ്യക്തികൾക്കും സഭ നൽകുന്ന വാഗ്ദാനമാണ്. ക്രിസ്തുവിലൂടെ വെളിപ്പെട്ട വിശ്വാസ സത്യമാണ്. ഏത് മതധാരയിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിലും ജീവിതം ഹ്രസ്വമാണെന്നും മരണം എന്നത് മനുഷ്യന്റെ തീരുമാനത്തിനനുസരിച്ച് നിയന്ത്രിക്കാനാവുന്നതല്ല എന്നും ജീവിതത്തിന്റെ ആയുസ്സിന്റെ ദൈർഘ്യം മനുഷ്യന്റെ പരിധിയിൽ നിൽക്കുന്നതല്ല എന്നും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നമുക്കേറെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ഹൃദയത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ, നമ്മുടെ ജീവന്റെ ജീവനായി നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മോട് പറയാതെ അപ്രതീക്ഷിതമായി നമ്മോട് വിട പറയുമ്പോഴുണ്ടാകുന്ന വിയോഗവ്യഥ അത് മാനുഷികമായി മനസ്സിലാക്കാനോ വ്യാഖ്യാനിക്കാനോ മനുഷ്യൻ അശക്തനാണ്. അത്തരത്തിലുള്ള ഒരു നിസ്സഹായതയുടെ നെറുകയിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവൻ, എനിക്ക് വ്യക്തിപരമായി എൻ്റെ ഏറ്റവും അടുത്ത ഹൃദയബന്ധുവുമായ പ്രിയപ്പെട്ട അലക്സിന്റെ ഈ ഒരു അന്ത്യയാത്രാ സന്ദേശം നൽകുവാൻ ഞാൻ ശ്രമിക്കുന്നു. കത്തോലിക്ക സഭയുടെ കോതമംഗലം രൂപതയുടെ, സീറോ മലബാർ സഭയുടെ കോതമംഗലം രൂപതയിലെ തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകാംഗമായി ഒരു നല്ല കത്തോലിക്ക ബാലനായി യുവാവായി വളരുന്ന സമയത്താണ് 2001-ലും 2002-ലുമൊക്കെയായി ഞാൻ പ്രിയപ്പെട്ട അലക്സിനെ പരിചയപ്പെടുന്നത്.
അന്ന് തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ ആദരണീയനായ വികാരിയച്ഛനായിരുന്ന സക്കറിയാസ് തൊടിയമ്പ്ലാക്കലച്ഛനും കൊച്ചച്ഛനും ഇവിടെ സന്നിഹിതനുമായിരിക്കും പ്രിയപ്പെട്ട കണിമറ്റത്തിനുമൊക്കെ ഒരുമിച്ച് ചേർന്ന് KCYM സഹകരണത്തോടെ ഒരു ബൈബിൾ പഠന ക്ലാസ് ആരംഭിക്കാൻ പദ്ധതിയിടുകയാണ്. അതിന്റെ കാരണക്കാരൻ അലക്സ് എം സ്കറിയ എന്ന യൂത്ത് ലീഡറാണ് എന്ന് കണിമറ്റത്തച്ഛൻ എന്നോട് പറഞ്ഞു. ഞാനന്ന് ഉപാസനയിൽ നിന്നുകൊണ്ട് BA പഠിക്കുകയാണ്. അങ്ങനെ അലക്സ് എഫാത്ത എന്ന് നമുക്ക് പേരിടാം എന്ന് തുറക്കപ്പെടട്ടെ, നമ്മുടെ മക്കളുടെ യുവജനങ്ങളുടെ ഹൃദയം തിരുവചനത്തിന്റെ വിശുദ്ധ സ്പർശനത്താൽ തുറക്കപ്പെടട്ടെ, അങ്ങനെ നമ്മുടെ യുവജനങ്ങൾ ഈശോയുടെ വഴി അറിയട്ടെ, സഭയോട് ഒത്ത് ചിന്തിക്കട്ടെ, സഭയ്ക്ക് വേണ്ടി ജീവിക്കട്ടെ എന്നൊക്കെ പറയുന്ന ഒരു 20കളിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്തൊരു തീക്ഷ്ണതയോടെയാണ്. ഇപ്പൊ കണിമറ്റത്തച്ഛൻ പറയുകയാണ്, ഈ ഒരൊറ്റ മനുഷ്യൻ കാരണമാണ് 60 ഞായറാഴ്ചകൾ ക്രമീകരിച്ച് തുടിയമ്പ്ലാക്കലച്ഛന്റെയും പിന്നീട് വന്ന ലൂക്ക് ഞരളക്കാട്ടച്ഛന്റെയും ഒക്കെ കാലഘട്ടത്തിൽ ഈ തൊടുപുഴയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വിജയകരമായി പൂർത്തിയാക്കിയ ഒരു ബൈബിൾ പഠന കോഴ്സ്. ഞാൻ ഓർക്കുന്നു, ഓരോ ഞായറാഴ്ചയും ആളുകളുടെ എണ്ണം അറിഞ്ഞ് ഗസ്റ്റിനെ പണ്ഡിതരായ ബൈബിൾ പണ്ഡിതരെ വിളിച്ചു വരുത്തി ഓരോ ഇടവകയിലൂടെ അലക്സിന്റെ കൂടെ യുവജനങ്ങളെ വിളിക്കുവാൻ വേണ്ടി യാത്ര ചെയ്ത നിമിഷം ഓർക്കുകയാണ്. അങ്ങനെ സഭയ്ക്ക് വേണ്ടി വിജയകരമായി എല്ലാവരെയും ഈശോയിലേക്ക് ഉണർത്തുന്ന, എല്ലാവരെയും ദൈവത്തിന്റെ നേരായ വഴിയിൽ, തിരുവചനത്തിന്റെ വഴിയിൽ നയിക്കുന്ന, അതിനുവേണ്ടിയുള്ള ഒരു യുവാവിന്റെ തീക്ഷ്ണത അലക്സിനെ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, വായിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 23-ാമത്തെ വചനമാണ്. അവിടെ ക്രിസ്തുവിന്റെ വ്യക്തിത്വത്തിൽ ആകൃഷ്ടനായ ഒരു യുവാവ് ക്രിസ്തുവിനോട് ചോദിക്കുകയാണ്, നിത്യജീവൻ നേടുവാൻ ഞാൻ എന്ത് ചെയ്യണം? നീ പറയുന്ന ഈ നിത്യജീവൻ നേടുവാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ പറയുന്ന പ്രമാണങ്ങൾ അനുസരിക്കണം. അവൻ പറയുന്ന പ്രമാണങ്ങൾ ഞാൻ അനുസരിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുന്നത്, നിനക്കൊരു കുറവുണ്ട്, നീ അതിസമ്പന്നനാണ്, നിന്റെ സമ്പത്തിൽ കുറച്ച് വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് നീ എന്നെ ഒന്ന് അനുഗമിക്കുക. അവിടെ ഒരു യുവാവിന്റെ ജീവിതത്തിലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ നിമിഷം ഞാൻ കാണുന്നുണ്ട്. ഒരു ജംഗ്ഷൻ ഓഫ് റിനൗൺസിയേഷൻ. രണ്ട് ചോയ്സ് ഉണ്ട്, എല്ലാ യുവാക്കൾക്കുമുണ്ട്, എല്ലാ വിശ്വാസികൾക്കുമുണ്ട്, എല്ലാ പുരോഹിതർക്കുമുണ്ട്, സമർപ്പിതർക്കുമുണ്ട്. ഒന്നുകിൽ നിനക്ക് ലൂക്ക 18:23 നിന്ന് 24-ലേക്ക് പോകാം, അല്ലെങ്കിൽ അവിടെ അവസാനിപ്പിക്കാം. 23-ൽ അവസാനിച്ചു ആ യുവാവിന്റെ യാത്ര. അയാൾ സമ്പത്തിൽ കൂടുതൽ ആകർഷനായിരുന്നു, അയാൾ ക്രിസ്തുവിനെ ഉപേക്ഷിച്ചു. ഒന്നുകിൽ നിനക്ക് ക്രിസ്തുവിനെ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ ലോകത്തെ ഉപേക്ഷിക്കാം. ഈ രണ്ട് ചോയ്സിൽ സഭയോടൊത്ത് നിന്ന് സഭയ്ക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിച്ചത് എനിക്ക് ക്രിസ്തുവിനോടൊത്തുള്ള സഭയോടൊത്തുള്ള ജീവിതത്തിൽ ഞാൻ എന്റെ വ്യക്തിത്വത്തിനും വിശ്വാസത്തിനും അർത്ഥം കാണുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുവാൻ മനസ്സ് കാണിച്ച ധീരനായ ഒരു യുവ കത്തോലിക്ക ചെറുപ്പക്കാരനെയാണ് അലക്സിൽ ഞാൻ കാണുന്നത്. 2008 ദീപിക ദിനപത്രത്തിന്റെ ടേക്ക് ഓവറിന്റെ സമയത്ത് അപ്പോഴേക്കും അലക്സ് അറിയപ്പെടുന്ന അലക്സ് വക്കീലായി. നിയമപരിശീലനത്തിലും നിയമപാലനത്തിലുമുള്ള അവന്റെ ജാഗ്രത, നിയമ വഴികൾ പഠിക്കാനുള്ള സത്വര ശ്രദ്ധ അലക്സിനെ ദീപികയുടെ ലീഗൽ അഡ്വൈസറായി ഞങ്ങൾ സ്വീകരിക്കുകയാണ്. തുടർന്ന് ഞാൻ ഓർക്കുന്നു, 2-3 വർഷക്കാലം വ്യക്തിപരമായി എനിക്കും സഭയുടെ മാധ്യമമായി ദീപികയ്ക്കും വേണ്ടി എല്ലാ ലൂപ്പ് ഹോൾസിലും അലക്സ് പ്രത്യക്ഷപ്പെടുന്നു. സഭയ്ക്ക് വേണ്ടി ചിന്തിക്കും, സഭയ്ക്ക് വേണ്ടി സംസാരിക്കും. അത്തരത്തിൽ എന്റെ വ്യക്തിപരമായ ജീവിതത്തിലും സഭയോടുള്ള എന്റെ പൗരോഹിത്യ ജീവിതത്തിലും സഭയോടൊത്തുള്ള ജീവിതത്തിലും എനിക്കേറെ പ്രചോദനം തന്നിട്ടുള്ള ഒരു അൽമായ സഹോദരനാണ് അഡ്വക്കേറ്റ് അലക്സ് സ്കറിയ. ഇത് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇന്ന് ഈ ചരമ സന്ദേശം നൽകുവാൻ പ്രത്യേകമായി ചാൻസലർ പറഞ്ഞതുകൊണ്ട് എനിക്കൊരു അവസരം കിട്ടിയതുകൊണ്ട് ഞാനിത് പറയുന്നു. എനിക്കൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച് എന്നേക്കാൾ കൂടുതൽ വ്യക്തിപരമായി അലക്സിന്റെ സൗഹൃദത്തിന്റെയും വിശ്വാസ ജീവിതത്തിന്റെയും നിയമ പരിരക്ഷയുടെയും ഒക്കെ അനുഭവങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള നിരവധി വൈദികരും സമർപ്പിതരും അൽമായ സഹോദരങ്ങളും ഇവിടെയുണ്ട്. അവരുടെ എല്ലാ ഹൃദയത്തിന്റെ തെളിവിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്ന ചില ജീവിതങ്ങളുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന കർത്താവ് വിശന്നിരിക്കുന്ന ഒരു ജനതയെ കൊണ്ട് അവരോട് അനുകമ്പ തോന്നിയ ദൈവപുത്രന്റെ മനസ്സ് പ്രത്യക്ഷപ്പെടുത്തുന്നുണ്ട്. ആ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി കാത്തിരുന്ന ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ക്രിസ്തുവിന്റെ വ്യക്തിത്വ ഭാവത്തോടുകൂടി നീതി നിഷേധിക്കപ്പെടുന്ന മനുഷ്യൻ, അവൻ ഏത് മതമാണെങ്കിലും ജാതിയാണെങ്കിലും അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പണിക്കൂലിയുടെ പണത്തൂക്കം അളക്കാത്ത ഒരു വക്കീൽ ഈ kerala ത്തിലുണ്ടായിരുന്നു എന്ന് ഈ വർത്തമാനകാലം അനുഭവിച്ചത് നിരവധി പേരുണ്ടാവാം. പക്ഷേ അലക്സിലൂടെയാണ്. അവകാശ നിഷേധങ്ങളുടെ ഇരകളാകുന്ന പാവപ്പെട്ട മനുഷ്യരുടെ ആവശ്യങ്ങൾ ചേർന്ന് നേടിച്ചത്, അതിനുവേണ്ടി വാദിച്ചത് നേടിക്കൊടുത്ത്, അത് പത്രവാർത്തയാക്കാതെ, അത് ചെണ്ട കൊട്ടി ഘോഷിക്കാതെ ഫീസ് വാങ്ങാതെ കേസ് വാദിച്ച അപൂർവം വക്കീലന്മാരിൽ ഒരാളായി അലക്സ് മാറി. കത്തോലിക്ക സഭയെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ സഭയുടെ പ്രധാനപ്പെട്ട അവകാശ സംരക്ഷണ മേഖലയിൽ നിയമോപദേശകനായി പ്രത്യക്ഷപ്പെട്ട ക്രിസ്തുവിന്റെ മുഖം തന്നെയായിരുന്നു അലക്സ് സ്കറിയ. പാവപ്പെട്ട നിരവധി പേരുടെ കർഷക ലക്ഷങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഹിഫ എന്ന കർഷക സംഘടന സ്ഥാപിക്കുവാൻ നേതൃത്വം കൊടുത്തവരോടൊപ്പം നിന്ന് നേതൃത്വം വഹിച്ച് കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ധീരമായി അദ്ദേഹം പോരാടി. എത്രയെത്ര ജനങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായി അലക്സിനെ ഓർത്ത് വിളിച്ചു, നീ ഒരു നിമിഷം കൂടി ജീവിച്ചിരുന്നെങ്കിൽ, നീ മരിക്കാതിരുന്നെങ്കിൽ ഇനിയും ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുവാനും ഞങ്ങൾ ചോദിക്കാത്ത ഇടങ്ങളിൽ നീ പ്രത്യക്ഷപ്പെടുമായിരുന്നല്ലോ എന്ന് വിതുമ്പുന്ന മനസ്സോടുകൂടി kerala ത്തിലെ ആയിരക്കണക്കിന് ജനങ്ങൾ ഈ സഹോദരന്റെ ആകസ്മികമായ വേർപാടിൽ വേദനിക്കുകയാണ്. ഒരാൾ നമ്മൾ യാത്ര പറഞ്ഞു പോകുമ്പോൾ അയാളുടെ ആഴവും ആകാശവും അയാൾ പോയി കഴിയുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ അളക്കാൻ തുടങ്ങുന്നത് എന്ന് പറയാറുണ്ട്. അഡ്വക്കേറ്റ് അലക്സിനെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ ഒപ്പം പ്രവർത്തിച്ചവരുമെല്ലാം ഏറെ ആദരവോടെ അദ്ദേഹത്തിന്റെ ത്യാഗോജ്വലമായ ഈ ഒരു ശുശ്രൂഷയെ ആദരിച്ചിരുന്നത്, സ്നേഹിച്ചിരുന്നത് ഞാൻ ഓർക്കുകയാണ്. എത്ര ചടുലമായ തീരുമാനങ്ങളിലേക്കാണ് ആഴമുള്ള അദ്ദേഹത്തിന്റെ നിയമപരമായ അറിവിൽ നിന്ന് അദ്ദേഹം വേഗം എത്തിച്ചേർന്നത്. അങ്ങനെ എത്രയെത്ര ഉപദേശങ്ങൾ എത്രയോ പേർക്ക് അദ്ദേഹം നൽകി. ഒരിക്കലും ആരെയും ചതിക്കുഴിയിൽ പെടുത്താനല്ല, പകരം അവരർഹിക്കുന്ന നീതി അവർക്ക് ലഭ്യമാക്കുവാൻ വേണ്ടി, നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുക ഈ യുവാവ് ഭാഗ്യവാനാണ് എന്ന് ഇപ്പോൾ ക്രിസ്തുവിന് മുമ്പിൽ മാലാഖമാർ പാടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായം 4-ാമത്തെ വചനം നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രികാലം അടുത്തു വരികയാണ്.
കത്തോലിക്ക വിശ്വാസമനുസരിച്ച് ഒരു വ്യക്തിയുടെ മരണം അയാളുടെ നിത്യജീവിതത്തിലേക്കുള്ള പ്രവേശനമാണ്. എന്നാൽ ആ മരണം മരിച്ചുപോയ ഒരാളോടൊന്നും തന്നെ സംസാരിക്കുന്നില്ല. ഓരോ മരണവും പരിസരത്ത് നിന്ന് ആ ജീവിതത്തെ സ്വർഗത്തിലേക്ക് യാത്രയാക്കുന്ന ജീവിച്ചിരിക്കുന്നവർക്കുള്ള സന്ദേശങ്ങളാണ്. അതുകൊണ്ട് അലക്സിന്റെ മരണവും നമുക്ക് വലിയ ചില സന്ദേശങ്ങൾ തരുന്നുണ്ട്. നമ്മുടെ വ്യക്തിബന്ധങ്ങളും ഹൃദയബന്ധങ്ങളും രക്തബന്ധങ്ങളും ക്രമപ്പെടുത്തുന്നതിന് കാലതാമസം വേണ്ട എന്ന് അലക്സിന്റെ ഈ ജീവിതവും നമ്മോട് പറയാതെയുള്ള യാത്രയും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ചാവറ പിതാവ് ചാവരുകളിൽ എഴുതിയിട്ടുണ്ട്, ക്രൈസ്തവ കുടുംബം ആകാശമോക്ഷത്തിന്റെ സദൃശമാണ്. അലക്സിന്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും അലക്സിനെ ഈ ഭൂമിയിൽ ദൈവം സ്വപ്നം കാണുന്ന സ്വർഗരാജ്യം തന്റെ പരിസരത്തുള്ളവരിൽ നിക്ഷേപിക്കാൻ ആർജവം ഉണർത്തുന്ന രീതിയിൽ വിശ്വാസത്തെ ക്രമീകരിക്കുന്നതിന് അവരുടെ ജീവിതം സഹായിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട അലക്സ് എം സ്കറിയ എന്ന ഈ വക്കീൽ ആർക്കൊക്കെ വേണ്ടി വാദിച്ചുവോ അവരെല്ലാവരും അലക്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ അതേ ഭാവത്തിലേക്ക് ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്ന ജീവിതങ്ങൾ ചിലപ്പോൾ എത്തിച്ചേരാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനുള്ള, മറ്റുള്ളവരുടെ നീതിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തുവാനുള്ള പരിശുദ്ധാത്മാവിന്റെ ഉൾപ്രേരണ ഏറ്റുവാങ്ങുന്നവർക്ക് സ്വന്തം ആരോഗ്യവും സ്വന്തം ആവശ്യങ്ങളും പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ പ്രചോദനമുണ്ടായേക്കാം. ഈശോയുടെ വചനങ്ങൾ ഇതാ, എന്റെ ശരീരം, എന്റെ സമയം, എന്റെ കഴിവുകൾ, എന്റെ ജീവിതം നിങ്ങൾക്ക് വേണ്ടി മുറിച്ചെടുത്തുകൊള്ളുക എന്ന് പറയുന്ന ക്രിസ്തു മനസ്സിന്റെ ഒരു പ്രത്യക്ഷീകരണം ഈ ദനഹാകാലത്ത് ഞാൻ അലക്സിൽ കാണുകയാണ്. നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഓർത്ത് തമ്പുരാന് നന്ദി പറയുമ്പോൾ സഭയോടൊത്ത് ചിന്തിക്കുവാനും നീതിക്ക് വേണ്ടി പോരാടുവാനും പരിശ്രമിക്കാം. ആകസ്മികമായ വേർപാട് വേദനയിലാഴ്ത്തുന്ന എല്ലാ ബന്ധുക്കളോടും മിത്രങ്ങളോടും ജീവിത പങ്കാളിയോടും കുടുംബാംഗങ്ങളോടും സഭയുടെയും ഈ സമൂഹത്തിന്റെയും പേരിലുള്ള സ്നേഹാർദ്രമായ പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും ചേർന്ന് അർപ്പിക്കാം. ഒപ്പം എന്നുവരെ ജീവിക്കുന്നു അന്നുവരെ സത്യത്തിന്റെയും നീതിയുടെയും പക്ഷത്ത് നിന്നുകൊണ്ട് വിശ്വാസത്തെ ബലി കൊടുക്കാതെ വിശ്വാസത്തിന് വേണ്ടി തന്റെ സമയവും കഴിവും അറിവും ജീവിതവും ബലി കൊടുക്കാൻ അലക്സിനെ പോലെ സന്നദ്ധരാകുന്ന കത്തോലിക്ക സഭയിലെ സത്യവിശ്വാസികളായ എല്ലാ വിശ്വാസികൾക്കും സഭ നൽകുന്ന ഏറ്റവും ഔപചാരികമായ അന്ത്യയാത്ര വേള മാലാഖമാരുടെയും വിശ്വാസികളുടെയും പ്രാർത്ഥനാഗീതികളോടൊപ്പം ഈ ഒരു അന്ത്യയാത്രയിൽ നമുക്കും പങ്കുചേരാം. ഒപ്പമായിരിക്കുന്നിടത്തോളം കാലം നേരിന്റെ നീരുറവ പോലെ അനേകരിലേക്ക് ഒഴുകാൻ ഈ ധന്യമായ വിശ്വാസിയുടെ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. വ്യക്തിപരമായ ജീവിതത്തിൽ അലക്സിന് വന്നുപോയിട്ടുള്ള കുറവുകൾ തമ്പുരാന്റെ കരുണയുടെ സ്നേഹനദിയാൽ കഴുകി വെടിപ്പാക്കപ്പെടട്ടെ. ഈ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. ആമേൻ. ഇപ്പോൾ സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷന്റെ സെക്രട്ടറിയായി പ്രിയപ്പെട്ട ജെയിംസ് കൊക്കാവയിൽ വെച്ച് സഭയുടെ ഔദ്യോഗികമായ അനുശോചന സന്ദേശം അറിയിക്കുകയാണ്.